നമസ്കാരം ഗ്രാമിക സ്വാഗതം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കണ്ണൂരിലെത്തി പയ്യാമ്പലത്തെ കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി തുടർന്ന് ഇ കെ നാനാരുടെ ഭാര്യ ശാരദ ടീച്ചറേയും കഥാകൃത്ത് ടി പത്മനാഭനെയും അദ്ദേഹം സന്ദർശിച്ചു മാടായിക്കാവ് പറശ്ശിനി മടപ്പുര മുൻ മുഖ്യമന്ത്രി ഇ കെ നാനാരുടെ വസതി കഥാകൃത്ത് ടി പത്മനാഭന്റെ വസതി എന്നിവ സന്ദർശിച്ച ശേഷം ഉച്ചതിരിഞ്ഞ് രണ്ടേ പതിനഞ്ചിനായിരുന്നു സുരേഷ് ഗോപി പയ്യാമ്പലത്തെത്തിയത് പാവപ്പെട്ടവരോട് തനിക്ക് താൽപര്യമുണ്ടെങ്കിലും മന്ത്രിയെന്ന നിലയിൽ എല്ലാവരെയും ഒരുപോലെ കാണുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു മുൻ മുഖ്യമന്ത്രി നാനാരുടെ കുടുംബവുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധമുണ്ട് മുൻപും ആ വീട്ടിൽ പോയിട്ടുണ്ട് അതൊന്നും അന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നാൽ ഇപ്പോൾ താൻ മന്ത്രിയായതുകൊണ്ട് തന്റെ പോക്കും വരവും എല്ലാ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് സുരേഷ് ഗോപി പയ്യാമ്പലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയൊരു മന്ത്രിയായിരിക്കും ഉത്തരവാദിത്വത്തിന്റെ വലുപ്പം അനുസരിച്ച് നമ്മൾ നമ്മൾ റെസ്ട്രിക്ട് ചെയ്യാൻ പാടില്ല അല്ലെ എല്ലാവരും നമ്മുടെ നോട്ടായിരിക്കും പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്ന കരുതൽ മുന്തിയ കരുതൽ അതിനു വർഷം ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നു അല്ലെ ബി ജെ പി നേതാക്കളായ എ പി അബ്ദുള്ളക്കുട്ടി കെ രഞ്ജിത്ത് സി രഘുനാഥ് എൻ ഹരിദാസ് ബിജു ഏളക്കുഴി എം ആർ സുരേഷ് തുടങ്ങിയവർ ചേർന്ന് സുരേഷ് ഗോപിയെ സ്വീകരിച്ചു തുടർന്ന് സുരേഷ് ഗോപി കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി പിന്നീട് കൊട്ടിയൂരിലേക്ക് ദർശനത്തിന് പോയി ग्रामीण कन्यास कन्नूर